ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കല്ലടയിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. പക്ഷേ ആ കലാകാരന്മാരുടെയൊക്കെ കൂട്ടത്തിൽ അറിയപ്പെടാതെ പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അങ്ങനെയുള്ള കലാകാരന്മാരിൽ ഒരു കലാകാരൻ്റെ കൂടാണ് ഞാനിപ്പോൾ. അപ്പോൾ നമുക്കിന്ന് ആ കലാകാരൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം ശിവപ്രസാദേ, എന്തുണ്ട്?
ആ ബൈജു, നമസ്കാരം. സുഖം.
ഏ എന്തോ പരിപാടി ഇപ്പം?
സുഖം സുഖം. ഇപ്പം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല.
ആ
നമ്മൾ കുറച്ച് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ആ അപ്പൊ നമ്മുടെ ഏ, കല്ലടയിലെ ഒരു ഏ, പഴയ കാലത്തെ ഒരു കലാകാരനാണെന്ന് ഏ, കേട്ടു.
ഉം.
അപ്പം ആ, സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരു കലാകാരനാണെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം ആ, ഇപ്പം എന്ത് എന്ത് എവിടെ വർക്ക് ചെയ്യുന്നേ അപ്പം?
ഇപ്പൊ ഞാനൊരു മാർക്കറ്റിംഗിലാണ്. അതായത് സദേൺ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മാർക്കറ്റിംഗിലാണ്. അത് സപ്ലൈകോയിൽ സാധനം കൊടുക്കുക.
ആഹാ.
അങ്ങനെ സപ്ലൈകോ ഇപ്പം കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് മാർക്കറ്റൊക്കെ കുറച്ച് ഡൗൺ ആയതുകൊണ്ട് വേറെ വലിയ പരിപാടികളൊന്നും ഇല്ല.
ആ
അങ്ങനെ ചെറിയ ചെറിയ മാർക്കറ്റിംഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ആ ഈ മിമിക്രി രംഗത്ത് സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും ഒക്കെ പ്രസാദ് പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
എങ്ങനെയാണ് സംഭവം?
അതെ, സ്കൂൾ തലങ്ങളിൽ പഠിക്കുന്ന സമയത്ത് മിമിക്രിക്ക് പങ്കെടുക്കുകയും പിന്നെ സമ്മാനങ്ങളൊക്കെ നേടുകയും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ യുവജനോത്സവങ്ങളിലൊക്കെ ജില്ലാ തലത്തിലൊക്കെ പോയിട്ടുണ്ടോ?
നമ്മൾ പഠിച്ച school K P S P M ജില്ലാതലത്തിൽ ജില്ലാതലത്തിൽ പോയിട്ടില്ല. ആ സ്കൂൾ തലങ്ങളിൽ മാത്രം സമ്മാനങ്ങൾ നേടുകയും ആ സമയത്തൊന്നും ജില്ലാതലത്തിലോട്ട് പോകാനായിട്ടുള്ള ഒന്നും പോയി സമ്മാനം നേടി, അതല്ലാതെ അവിടെ പോകാനായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അതിന് ഡിഗ്രിക്ക് പഠിച്ചത് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലാണ്.
പിന്നെ പഠിച്ചത് എവിടാ? ആ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളെ ഒരുപാട് കലാകാരന്മാരെ വളർത്തിയെടുത്ത ആ, നമ്മുടെ ഏ, കല്ലടയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കലാകാരന്മാർ പഠിച്ച കോളേജാണ് നമ്മുടെ D V college എന്ന് പറയുന്നത്.
ഉം. ഒരു ആ അതെ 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 D B college Sasthamkotta Devaswom.
അപ്പം ഡി വി കോളേജിൽ പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ പോയിട്ടുണ്ടോ? എങ്ങനെ?
ഡി ബി കോളേജിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ പോയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഡി ബി കോളേജ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളൊരു നാല് സുഹൃത്തുക്കൾ, അതായത് റോജിൻ തോമസ്, ചിറ്റുമലയുള്ള റോജിൻ തോമസ്, ആ റോജിന്റെ സുഹൃത്താണ്.
അപ്പൊ നമ്മുടെ റോജിന്റെ ഫ്രണ്ട് ആണല്ലേ? ആ ഓക്കെ.
അപ്പം റോജിന്, ഞാന്, പിന്നെ അനിൽ ബാബു എന്ന് പറയുന്നത്, പിന്നെ ഞങ്ങളുടെ സുഹൃത്തായ, ഇപ്പം ആ സുഹൃത്ത് ഞങ്ങളുടെ കൂടെ ഇല്ല, ആ സുഹൃത്ത് മരിച്ചുപോയി, മകേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ ആ ആ
മകേഷ്, ഞങ്ങൾ നാല് പേരും കൂടെ ചേർന്നിട്ട്, പിന്നെ ഒരു ജയലക്ഷ്മി എന്ന് പറയുന്നൊരു പിന്നെ കുട്ടിയുണ്ട് പാട്ട് പാടാനും.
ആ
അപ്പൊ ഞങ്ങളെ നാല് പേരൂടെ ചേർന്നിട്ട് നാല് ഒരു ഡി ബി മെലഡീസ് എന്ന് പറയുന്ന ഒരു സമിതി രൂപീകരിച്ചിട്ട് അത് കോളേജിൽ പ്രോഗ്രാം ചെയ്യുകയും കോളേജിന് പുറത്ത്
അത് ശരി. അപ്പൊ ആ സമിതി നിങ്ങൾ പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് പിന്നെ കൊല്ലം ജില്ലയിലാണോ അതോ കേരള ആ, ജില്ലയ്ക്ക് വെളിയിലോട്ടും പോയിട്ടുണ്ടോ?
ഒരുപാട് ജില്ലയ്ക്ക് ആ പലയിടത്തും ജില്ലയ്ക്ക് വെളിയിലോട്ടും പലയിടത്തും ഈ അവിടുത്തെ സാറുമാരുടെ ആയാലും അല്ലെങ്കിൽ അവർ കെയർ ഓഫ് വരുന്ന പ്രോഗ്രാം മുഴുവൻ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ പോയി പ്രോഗ്രാം ചെയ്ത് വളരെ മനോഹരം, വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത്.
ആ ആ
അപ്പൊ ആ സമയത്തൊക്കെ പ്രോഗ്രാം ഒക്കെ ചെയ്ത് പോവുകയും പിന്നെ ഈ പറഞ്ഞതുപോലെ ചില ചില വേദികളിൽ പ്രോഗ്രാം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ വലിയൊരു വേദികളിലൊന്നും പോകാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ ആ, അപ്പൊ നമ്മുടെ ആ ഒരു വീട്ടിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് നമ്മള് വർക്കിലേക്ക് ആ വർക്കിലേക്ക് പോയി.
സാഹചര്യം കൊണ്ട് അത് നമുക്ക് ജോലി അത്യാവശ്യം ഉള്ളത് കൊണ്ട് ആ ഒരു പ്രൊഫഷണലായിട്ട് മിമിക്രി എടുത്ത് മുന്നോട്ട് പോയിട്ടില്ല.
ആ അപ്പം ആ, പിന്നെ ശിവപ്രസാദെ, നമ്മുടെ ആ ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏ, ശിവപ്രസാദ് അന്ന് അവതരിപ്പിച്ച, അന്നത്തെ കാലത്ത് നിങ്ങളൊക്കെ ഹിറ്റായി നിൽക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളൊക്കെ അവതരിപ്പിച്ച ആ ഒരു ആ, പരിപാടികളൊക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അത് ഒന്ന് അവതരിപ്പിക്കണേ.
തീർച്ചയായും അത് ഇപ്പം കുറെ നാളുകൊണ്ട് റിഹേഴ്സലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് ചില
ആ, അതൊന്നും കുഴപ്പമില്ല. അത് നമ്മളുടെ പ്രേക്ഷകർ, നമ്മുടെ കല്ലടയുള്ള ആ ഒരു കലാകാരന്മാരുടെ ആ ഒരു കഴിവുകൾ, ഇങ്ങനെയും കലാകാരന്മാർ കല്ലടയിലുണ്ടെന്ന് ആ, നമ്മുടെ കല്ലടയുള്ളവരൊക്കെ ഒന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
ഏഹ് അപ്പം അത് ഏ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പ്രസാദ് ഒന്ന് അവതരിപ്പിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ.
ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നെഞ്ചോട് ചേർത്ത ഒരു പടമാണ്, ഒരു മൂവിയാണ് ദാദാ സാഹിബ് എന്ന മൂവി. മമ്മൂട്ടിയുടെ ഒരു ഡബിൾ റോളിൽ വന്ന ആ മൂവിയിലെ നിരപരാധിയായിട്ടുള്ള മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി സാഹിബായി വേഷമിട്ട മമ്മൂട്ടി തന്നെ അവതരിപ്പിച്ച ആ ഒരു സിനിമയിലെ ഒരു ഹിറ്റായ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഒന്ന് നോക്കാം. ഇതെന്താണെന്നറിയാൻ എനിക്ക് നിസ്കാരത്തൈമ്പ് ഈ മണ്ണിൽ നെറ്റി ചേർത്ത് വെച്ചൊരു ആയുസ് മുഴുവൻ റബ്ബുള്ളിസത്തായ പരമകാരുണ്യനായ തമ്പുരാന് സുജൂദ് ചെയ്തതിന്റെ അടയാളം. തൂത്താലും തുടച്ചാലും കൈത്തറുത്തിട്ടാലും ഇത് മായൂല. കാര്യം എന്താണെന്നറിയാം, ഇത് സത്യമുണ്ട്. അത് ഈ പറയും പോലെ പാകിസ്ഥാന്റെ സത്യമല്ല, ഇന്ത്യ എന്ന ഈ മണ്ണിന്റെ സത്യം. അത് തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ പേ പിടിച്ച തെരുവുനായിന്റെ ജന്മം കളഞ്ഞിട്ട് ഒരു ഉസുറുള്ള ഒരു ആൺകുട്ടിയായിട്ട് ജനിക്കണം. ഏക ജന്മം എടുത്താലും എനക്കതിന് കഴിയൂല. എന്റെ ഒരു ആണും പെണ്ണും കെട്ട ജന്മമായി പോയില്ലേ. ഇത് മമ്മൂട്ടിയുടെ ആ ഒരു സാധാരണ ഡയലോഗിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഡയലോഗായിരുന്നു ദാദാ സാഹിബ് എന്ന സിനിമയിലെ ഈ ഡയലോഗ്. ശ്രീ പൃഥ്വിരാജിനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഒരു പഴയ ഒരു കുറച്ച് പഴയ സിനിമയായ സ്വപ്നക്കൂട് എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് നോക്കാം. ഹാ, ഛേദമില്ലാത്ത നമ്പറല്ലേ എളിയാ ജാട. കുഞ്ഞുകുഞ്ഞിന് ഇതൊരു ത്രില്ലായത്. പെൺപിള്ളേരെ ലൈൻ അടിച്ച് വീണ് കഴിഞ്ഞാൽ ആ ത്രില്ലാകും. ആ ബാലാമണി വൺ ഫോർ ത്രീ കാറിന്റെ നമ്പരെ. എന്നാ പിന്നെ കുഞ്ഞിനെ കൊണ്ട് ഹായ് ബാല. തികച്ചും വ്യത്യസ്തമാണ്. അതായത് കടുവ സിനിമ ആ ഒരു സമയത്തിലേക്ക് എത്തിയപ്പം പൃഥ്വിരാജിന്റെ ശബ്ദം കുറച്ചും കൂടെ മാറ്റം ഉണ്ടായി. അപ്പം ആ ആ കടുവ സിനിമയിലെ ഒരു ഡയലോഗ് നമുക്ക് നോക്കാം. ആ പറഞ്ഞത് നേരാ പിതാവേ, എന്റെ അപ്പനുണ്ടായിരുന്ന പല കുഴപ്പങ്ങളും എനിക്കുമുണ്ട്. അത് പിതാവ് കാര്യമാക്കണ്ട, നല്ല തന്തയ്ക്ക് പിറന്നതിന്റെയാ. ഇപ്പോഴത്തെ യുവരാ യുവ താരം പൃഥ്വിരാജിനെ പോലെ തന്നെ ആ സമയങ്ങളിലെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു ശ്രീ സത്യൻ. സത്യൻ മാഷിനെ ഞാനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കാം. കുറച്ച് കോമഡി ആയിരിക്കും. അമ്മേ സരളേ, നാളെ ഞാൻ അമേരിക്കയിലേക്ക് പോവേ. എന്തിനാന്നല്ലേ, കുറച്ച് കാര്യങ്ങളുണ്ട് സരളേ. നാളെ അമേരിക്കയിലേക്ക് പോകുമ്പോ നിന്നെയും കൂടെ കൂട്ടായിരുന്നു. പക്ഷേ നിന്നെ കൂട്ടിക്കഴിഞ്ഞാ പിന്നെ ഇവിടെ അമ്മ ഒറ്റയ്ക്കാവില്ലേ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. ഓക്കെ സരളേ. മലയാളത്തിലെ മറ്റൊരു താരമാണ് അജു വർഗീസ്. മലയാളികളെ കൂടെ ഇപ്പോൾ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അജു വർഗീസിനെ ഒന്ന് നോക്കാം.
എന്റെ പൊന്ന് മാമച്ച, നിങ്ങൾ മരണ മാസാമച്ചനെ. ആ ഇതിനകത്തുനിന്നൊരു ചില്ലി പൈസ ഞാൻ തരത്തില്ല മോനെ. ഇത് ഞാനേ ഗോവ കറങ്ങാൻ വെച്ചേക്കുന്ന പൈസയാ, ഒന്ന് പോയേ.
ഏ, ശിവപ്രസാദെ, അപ്പൊ ഇത്രയും നേരവും നമ്മുടെ ആ ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏ, നല്ല രീതിയിലൊരു ഏ, പരിപാടി അവതരിപ്പിച്ചതിന് ശിവപ്രസാദിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ശിവപ്രസാദ്, നമ്മുടെ ഈ സിനിമയിലുള്ള താരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ലഹരികളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാന്നൊക്കെ ഇങ്ങനെ പറയുന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ പറ്റിയൊക്കെ ശിവപ്രസാദിന്റെ ആ ഒരു അഭിപ്രായം എന്തോ?
അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നതിനൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഷൈൻ ടോം ചാക്കോ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ ആ ഡയലോഗിന്റെ മുഴുവൻ എനിക്കറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ആ മീഡിയക്കാരോട് ഷൈൻ ടോം ചാക്കോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത് ആരാ നിങ്ങൾ പറഞ്ഞേ, ഇത് ആരാ പറഞ്ഞേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ സിനിമാക്കാരാണോ ഇതെല്ലാം ഉപയോഗിക്കുന്നത്? സിനിമാക്കാർ ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതെല്ലായിടും ഉണ്ട്, ഇത് സിനിമയിൽ മാത്രമല്ല, ഇത് പിന്നെ സിനിമക്കാരനോ എന്നിട്ടോട്ട് കയറാങ്കി അതുകൊണ്ട് നിങ്ങൾ പറയുന്നുള്ളൂ, അത് വലിയ കാര്യമൊന്നുമില്ല.
ആ ഓക്കെ. അപ്പം ശിവപ്രസാദെ, ആ, കൊള്ളാം. ആ, നല്ല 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 രസമുണ്ടായിരുന്നു അത് കേട്ടോ. അപ്പം ആ, ഇപ്പൊ ഇത്രയും നേരവും ആ, ഇങ്ങനൊരു നല്ലൊരു പരിപാടി നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് അവതരിപ്പിച്ചതിന് ശിവപ്രസാദിന് ആ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ കാണാം, ഭാവിയിൽ ഒരുപാട് വേദികൾ കിട്ടട്ടെ, നല്ല രീതിയിൽ ഒരു മിമിക്രി കലാകാരനായിട്ട് വളർന്നു വരട്ടെ. അപ്പൊ okay, thank you.
Okay, thank you, bye. Thank you.